ആ, ഇനി നീ ഓടിച്ചോ, പതുക്കെ ഓടിച്ചാ മതി.
എടാ, അവന്
എടാ, നീ തള്ളാതെ.
ഓടിക്കുവോ?
കീഴോട്ട്
ആള് വരുന്നുണ്ട്, സൈഡിലോട്ട് നോക്കിക്കോ. Gerrard മാറി നിൽക്കടാ.
സ്ലോലി പോകാം.
സ്റ്റിയറിംഗ് റൈറ്റിലോട്ട് തിരികെ. Gerrard ഫ്രണ്ടിൽ മാറി നിൽക്കടാ. നീ മാറി നിൽക്ക്.
ബാക്കിലോട്ട് ഇങ്ങനെ തിരിക്ക്, സ്റ്റിയറിംഗ് തിരിച്ച് തിരിക്ക്.
പുറകോട്ട്, അപ്പുറത്തോട്ട്.
സൈഡിലോട്ട്, ഇപ്പുറ സൈഡിലോട്ട്.
നീ ആക്സിലേറ്റർ കൊടുക്ക്. പുറകോട്ട് ഗിയറിട്, ഗിയറിട്, ഗിയർ മാറ്റടാ.
ഒന്നുകൂടെ താഴോട്ട്, ഒന്നുകൂടെ താഴോട്ട്.
Gerrard മാറിക്കടാ. നീ പോട്ടെ. നീ സ്റ്റിയറിംഗ് നേരെയാക്ക്,
ആ, ഓടിച്ചോ, ചവിട്ടി പിടി.
നേരെയാക്ക്, സ്റ്റിയറിംഗ് നേരെയാക്ക്.
അവനെ പിടിക്കണ്ട, തന്നെ ഓടിക്കോളൂ.
ആ
ചവിട്ടി പിടിടാ കാല്.
Gerrard മാറി നിൽക്കടാ. വീഡിയോക്കകത്ത് വരാനുള്ള നീ ഇപ്പൊ മാറ്റിക്കേ. മാറ്, പോ, കൊണ്ടുപോ, നീ മാറ്, പോ.
നമ്മൾ പാർക്കിൽ പോകാം.
ഇടിക്കും. വെളിയില്ലാത്തവൻ തിരിച്ചോണ്ട് വരണം. എന്നെ കാണിക്കുന്നത്. ഉം നിന്റെ ഐഡിയ വെച്ചൊന്ന് തിരിച്ചേ.
നീ ഫ്രണ്ടിലോട്ട് ഓടിക്കടാ, അങ്ങോട്ട് നോക്ക്.
ഫ്രണ്ടിലോട്ട് കേറിട്ട്
എടാ, അങ്ങോട്ട് തിരിക്ക്, വഴിയില്ലാത്തോട്ട് തിരിക്ക്.
തിരിക്കടാ, ഔട്ടടാ. നീ എന്തിനാ റിവേഴ്സ് ഇടുന്നേ?
എടാ, ഫ്രണ്ടിലോട്ട് ഓടിക്കടാ.
ഞാൻ അങ്ങോട്ടാ.
നീ അങ്ങോട്ട് തിരിക്കാ, തിരിക്കടാ വണ്ടി.
ഓക്കെ, ഞാനില്ലേ തള്ളട്ടെ.
തള്ളണ്ട,
നീ ഓടിക്കുന്നുണ്ടോ? ഓടിക്കും, ഇല്ല അവൻ ഓടിച്ചോളൂ, നീ ഇറങ്ങി.
നീ ബുദ്ധി ഉപയോഗിക്കുക.
ആ,
നീ എന്നെ കാണിക്കുന്നേ? നീ ആദ്യം നീ ആദ്യം ഫ്രണ്ടിലോട്ട് പോയിട്ട് അങ്ങോട്ട് പോ.
പറയുന്ന ചെയ്യടാ.
ഫ്രണ്ടിലോട്ട് ഗിയറിട്. ആ, അങ്ങോട്ട് പോ.
ഫ്രണ്ടിലോട്ട് കീറ്. ആ, ചവിട്ടി അങ്ങോട്ട് ഇരിക്ക്.
ആ
നീ ചവിട്ടടാ അങ്ങോട്ട്.
പോട്ടറാ. ആ, ഇനി സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക.
ഇനി സ്റ്റിയറിംഗ് തിരിക്ക്.
സ്റ്റോപ്പ് ചെയ്യുക. ഇനി സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക.
ഇനി സ്റ്റിയറിംഗ് ഇപ്പുറത്തോട്ട് തിരിക്ക്.
ലെഫ്റ്റിലോട്ട് പിടിക്കുക.
ആ, ഇനി പുറകോട്ടിട്.
ആ, പുറകോട്ടുള്ള ഗിയർ ഇട്. ആ ആ ചവിട്ട്.
ചവിട്ട്.
Davis മാറുന്നേ.
ഹലോ,
പുറകോട്ട് പോട്ടെ, കുറച്ചുകൂടെ പുറകോട്ട് പോട്ടെ, കുറച്ചുകൂടെ പുറകോട്ട് പോട്ടെ.
നമ്മൾ റേസ് ചെയ്യാം.
ആ പോട്ടെ. ആ ഇനി റൈറ്റിലോട്ട് പിടിച്ചിട്ട് ഫ്രണ്ടിലോട്ടുള്ള ഗിയർ ഇട്. ഡേവിസ് മാറുന്നേ. ഇനി ഇച്ചിരി പുറകോട്ട് എടുക്ക്, പുറകോട്ട് എടുക്ക്.
പൊറോട്ട എടുക്ക്.
ആ ആ ഇനി നേരെയാക്ക്.
നേരെ.
ഇനി ഫ്രണ്ടിലോട്ട് ഇട്.
ആ, ഇനി നേരെ പോകും. ചവിട്ടിട്ട് പോക്കോളും.
സ്റ്റിയറിങ് നേരെ പിടിക്കുക. നീ ഒന്നും ചെയ്യണ്ട, അത്ര ഗിയറൊന്നും മാറ്റണ്ട. മാറി നിൽക്കട്ടെ ഡേവിസേ.
മാറ് മാറ്.
നീ ഓടിച്ചോ, നേരെ പോട്ടെ. ആ സ്പീഡിൽ പോട്ടെ അങ്ങോട്ട്.
മാറിക്കോ.
പോട്ടെ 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 പോട്ടെടാ, പോട്ടെ പോട്ടെ. വാ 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 ഡേവിസ് മാറുന്നേ. ആ നീ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ, ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ.
ഏയ്
ഒത്തിരി സ്പീഡ് പോവല്ലേ, പയ്യെ പോണേ. ആ ഇനി സ്റ്റിയറിംഗ് അടുത്തോട്ട് തിരിച്ചു പിടിക്കുക. ഉം എന്നിട്ട് പുറകോട്ടുള്ള ഗിയർ ഇട്, റിവേഴ്സ് ഇട്. ആ പോട്ടെ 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 പോട്ടെ. ആ മതി, സ്റ്റോപ്പ്. ഇനി ഫ്രണ്ടോട്ട് പോട്ടെ.
ഏയ് മാറ്. അക്കാ.
ഡേവിസ് മാറിക്കടാ.
There's a leak.
ഈ അർണോൾഡ് ക്ലാർക്ക് നിർത്ത വണ്ടി അത് സജിന്റെ വണ്ടിയാണോ?
അല്ല, മാറ് മാറ് മാറ്.
മാറിക്കടാ.
ലീഫ്.